പാലക്കാട് ശ്രീകൃഷ്ണപുരത്ത് ഒമ്പതാം ക്ലാസ്സുകാരിയുടെ ആത്മഹത്യയിൽ സ്കൂളിനെതിരെ ആരോപണവുമായി ബന്ധുക്കൾ. സെന്റ് ഡൊമിനിക് സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനി ആശിർനന്ദയുടെ ആത്മഹത്യയിലാണ് സ്കൂളിനെതിരെ പരാതിയുമായി കുടുംബം രംഗത്തെത്തിയത്. പിന്നാലെ ബിജെപി ഉൾപ്പെടെ സ്കൂളിലേക്ക് പ്രതിഷേധവുമായി എത്തി. പ്രതിഷേധത്തിനൊടുവിൽ ആരോപണ വിധേയരായ മൂന്ന് അധ്യാപകരെ സ്കൂൾ മാനേജ്മെന്റ് പുറത്താക്കി.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് കോൺവെന്റ് സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനി ആശിർ നന്ദ ആത്മഹത്യ ചെയ്തത്. പിന്നാലെ സ്കൂളിൽ നിന്നുള്ള പീഡനമാണ് വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യക്ക് കാരണമെന്ന ആരോപണവുമായി കുടുംബം രംഗത്തെത്തുകയായിരുന്നു. പരീക്ഷയിൽ 1.5 മാർക്ക് കുറഞ്ഞുപോയി എന്ന പേരിൽ ക്ലാസ് മാറ്റിയിരുത്തിയെന്നും ഇതിൽ പെൺകുട്ടി വലിയ മനോവിഷമത്തിലായിരുന്നുവെന്നുമാണ് രക്ഷിതാക്കൾ പറയുന്നത്.
ഞായറാഴ്ച ടീച്ചറിനെ വിളിച്ച് ക്ലാസ് ടീച്ചർ നല്ല മാറ്റം കിട്ടുമോ നന്ദുവിനെ നിങ്ങൾ നല്ല സപ്പോർട്ട് ചെയ്യും. ഇപ്പോഴത്തെ ടീച്ചർ 9 ആയിരുന്നു, ഇപ്പോഴാണ് തിങ്കളാഴ്ച എന്റെ കുട്ടീനെ 9 ഈക്കാക്കി ഡബിൾ. ആ ടീച്ചർ പറഞ്ഞു നല്ല മാറ്റമുണ്ട്, ഇതേപോലെ സപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ ഒരു പരീക്ഷ ഉണ്ട്, ആ പരീക്ഷ ഒക്കെ എഴുതിപ്പിക്കണേ, അവൾക്കൊരു ഇതുണ്ടേ ഉള്ളിൽ, അത് നമുക്ക് മാറ്റി. ആ ടീച്ചർ അപ്പം ആ ടീച്ചറോട് ഞാൻ പറഞ്ഞു, ടീച്ചറെ ശ്രീധരൻ ടീച്ചറോട് പറഞ്ഞു, ശ്രീധര ടീച്ചർ 7-ാം ക്ലാസ് പഠിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു.
രക്ഷിതാക്കൾ പരാതിയുമായി രംഗത്തെത്തിയതോടെ സ്കൂളിലെത്തി ബിജെപിയും ഏതാനും വിദ്യാർത്ഥി സംഘടനകളും പ്രതിഷേധിച്ചു. ഇത് പിന്നീട് വാക്കേറ്റത്തിലേക്കും സംഘർഷത്തിലേക്കും നീങ്ങി.
ഇവിടെ കുട്ടികളെ ഹരാസ് ചെയ്യുന്ന ഒരു സമീപനം ഇവിടുത്തെ ടീച്ചർമാരുടെ ഭാഗത്ത്, പ്രത്യേകിച്ച് പ്രിൻസിപ്പാളിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ട് എന്നുള്ളത് വ്യാപകമായുള്ള ആരോപണമാണ്. ഇതിനു മുന്നേ തന്നെ ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ പഠിച്ചുള്ള കുട്ടികൾ മറ്റു പല പേരിലാണെങ്കിലും ആത്മഹത്യ ചെയ്ത ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ശക്തമായുള്ള നടപടി ഉണ്ടാവണം. പാർട്ടി ആവശ്യപ്പെടുന്നത് പ്രിൻസിപ്പാളുടെ പേരിൽ നടപടി ഉണ്ടാവണം, അവരെ മാറ്റി നിർത്തണം. അതുപോലെ തന്നെ ഇത് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിക്കൊണ്ട് കേസെടുക്കാൻ പോലീസ് തയ്യാറാവണം എന്നുള്ളതാണ് ആവശ്യം.
സ്കൂളിലെ നിരവധി വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞു. പ്രതിഷേധം കനത്തതോടെ ഒടുവിൽ പ്രധാന അധ്യാപികയായ ജോയ്സിനെയും അധ്യാപകരായ സ്റ്റെല്ല, AT തങ്കം എന്നിവരെയും പുറത്താക്കിയതായി മാനേജ്മെന്റ് അറിയിച്ചു.
പാരൻസിൻ്റെ റിക്വസ്റ്റ് പ്രകാരം ആരോപണവിധേയരായിട്ടുള്ള 3 ടീച്ചർമാരെ നിലവിലെ മാനേജ്മെൻറ്റ് ഡിസ്മിസ് ചെയ്തതായിട്ട് അവരൊന്ന് രേഖാമൂലം ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിന്.
നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് വീണ്ടും സ്കൂളിൽ യോഗം നടക്കും. ആരോപണ വിധേയർക്കെതിരെ കൊലക്കുറ്റത്തിനുൾപ്പെടെ കേസെടുക്കണമെന്നാണ് വിദ്യാർത്ഥി സംഘടനകളുടെ ആവശ്യം. ജനം, പാലക്കാട്.